aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
കാട്ടാന ശല്യത്തിൽ പൊറുതിമുട്ടുകയാണ് മൂലേപ്പാടം തറമുറ്റം നിവാസികൾ. നേരം മയങ്ങുമ്പോഴും പുലർച്ചെയുമെല്ലാം കാട്ടാനകൾ വീട്ടിന്റെ മുറ്റത്തേക്ക് എത്തുകയാണ്. അൻപതിലേറെ കുടുംബങ്ങളാണ് ഇവിടെ ഓരോ ദിവസവും ഭീതിയിൽ കഴിച്ചുകൂട്ടുന്നത്. അടിയന്തര നടപടി ഉണ്ടാകണമെന്നുള്ള ഇവരുടെ ആവശ്യത്തിന് വർഷങ്ങളായിട്ടും പരിഹാരമില്ല.
നിലമ്പൂർ മൂലേപ്പാടം തറമുറ്റത്ത് ഭീതി വിതച്ച് കാട്ടാന. വീടിന് പുറത്തുപോലും ഇറങ്ങാൻ കഴിയാതെ അൻപതിലേറെ കുടുംബങ്ങൾ. ഓരോ ദിവസവും വലിയ കൃഷിനാശം വിതച്ചാണ് ആന മടങ്ങുന്നത്. വീട്ടുമുറ്റങ്ങളിലേക്ക് കാട്ടാന എത്തിയതോടെ ഏറെ ഭീതിയിലാണ് ഈ മലയോര ഗ്രാമം. ഇന്ന് പുലർച്ചെ മൂന്ന് മുപ്പതിനും അഞ്ചു മണിക്കുമിടയിലാണ് ഒറ്റയാനെത്തിയത്. അൻപതോളം കുടുംബങ്ങൾ താമസിക്കുന്ന ജനവാസ മേഖലയിലാണ് കാട്ടാനകൾ സ്ഥിരമായി എത്തുന്നത്. അൻപത്തിനാല് വർഷമായി താമസിക്കുന്ന പ്രദേശത്ത് കാട്ടാന എത്തുന്നതിനാൽ പ്രാണഭീതിയിലാണ് കഴിയുന്നതെന്ന് ഫിലോമിന മറ്റത്തിൽ പറഞ്ഞു.
അമ്പത്തിനാല് കൊല്ലമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്. ഈ ആനയുടെ ശല്യം കാരണം പറമ്പിലിപ്പോൾ ഒരു സാധനവും ഇല്ല, ഒരു പച്ചക്കറി ഇല്ല, ഒരു വാഴയില്ല, കവുങ്ങ് എല്ലാം തല്ലിപ്പറിച്ച് കളയുന്നു, കൃഷിയെല്ലാം നശിപ്പിച്ചു. എന്നാ ഇനി പെരയ്ക്കകത്തോട്ട് ഇത് കയറി വന്ന് കാലെ പിടിച്ച് വലിച്ചോണ്ട് പോകണേന്ന് അറിയത്തില്ല. അത്രയും പേടിച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. ഇതിനൊരു ഇതുവരെ ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിപാടി ഗവൺമെൻറ് നമുക്കിട്ട് ഉണ്ടായിട്ടുമില്ല. പല കാര്യം പലപ്പോഴും ഇതിന് പരാതി അയക്കുകയും പരാതി കൊടുക്കുകയും ജനങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്നിനും സർക്കാർ ഇത് അത് ചെയ്യുക ഇത് ചെയ്യാന്നൊക്കെ പറഞ്ഞെങ്കിലും ഒന്നും ചെയ്തിട്ടില്ല. കമ്പി ഇടുക, അങ്ങനെ കറണ്ട് വലിക്കുകയോ ഇങ്ങനെയുള്ള എന്തെങ്കിലും സംവിധാനം ചെയ്താൽ കുറച്ചൊരു വ്യത്യാസം വന്നേനെ. ഇത് വോട്ടിൻ്റെ കാലമാകുമ്പോഴത്തേനും എല്ലാവരും പറയും അത് ചെയ്യാം ഇത് ചെയ്യാം. അവർ വോട്ടും മേടിച്ച് അവർ പോവും, പിന്നെ ഒന്നുമില്ല.
ഇതിപ്പോൾ എന്ന് എന്ന് സംഭവിച്ചോ?
ഇത് ഇന്നലെ രാത്രി ഇന്നലെ രാത്രി വന്ന് ഇതെല്ലാം വലിച്ചു തിന്ന്. അത് ഒരു വീട്ടിലാണ്, പല വീട്ടിലും കയറി നശിപ്പിച്ച് വെച്ചാൽ പോകുന്നത്. ഞങ്ങളൊക്കെ പടക്കം പൊട്ടിച്ചും നാല് വശത്തും ലൈറ്റ് ഇട്ടിട്ടുമൊക്കെ ഇന്നലെ നേരെ ഒന്ന് വെളുപ്പിച്ചത്. എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് എത്ര കാലം ജീവിക്കും? ഇവിടുന്ന് വല്ലയിടത്തോട്ടും ഇറങ്ങി പോകാൻ പറ്റുമോ? പത്തമ്പത്തിനാല് കൊല്ലമായിട്ട് ഉണ്ടാക്കി വെച്ച ഓരോ തെങ്ങും വന്ന് ഓരോ ദിവസം ഇറങ്ങുമ്പോൾ ഓരോ തെങ്ങ്, ഈ രണ്ട് തെങ്ങ് എല്ലാം ഇടിച്ച് തകർത്ത് വെച്ച് ആന അങ്ങ് പോവുകയാണ്. ഇനി ഇനി എന്താ തകർക്കാനുള്ള? ഇനി വീട് മാത്രമേ ഉള്ളൂ. ഇതിനെന്തെങ്കിലും ഒരു നല്ല പരിപാടി ഇവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത് കൊടുക്കണം സർക്കാർ. അത് ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇല്ലെങ്കിൽ വെറുതെ ഭയപ്പാടോട് കൂടിയിട്ടുള്ള ജീവിതമാണ് ഓരോ ദിവസവും.
കാട്ടാനയെ നേരിൽ കണ്ട ഭീതിയിലാണ് ലൂസി മറ്റത്തിൽ എന്ന വീട്ടമ്മ.
ഞാൻ പിന്നെ ഒരു സൗണ്ട് കേട്ടിട്ട് ഞാൻ മുറ്റത്ത് ജനലിൽ കൂടെ നോക്കുമ്പോൾ ഈ ആന റോഡേ വരുവാണ്. ചെറിയൊരു റോഡാണ്. അങ്ങനെ വന്നു കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഒച്ചയിട്ട് ലൈറ്റൊക്കെ അടിച്ച് പടക്കം പൊട്ടിച്ച് കയറ്റി വിട്ടു. അത് കഴിഞ്ഞ് ഒരു അഞ്ച് മണിയായപ്പോൾ വീണ്ടും ആന ഇവിടെ ഇറങ്ങി വന്നു. ഏ അത് കഴിഞ്ഞ് ഞങ്ങൾ പടക്കം പൊട്ടിച്ച് പിന്നെയും ഓടിച്ചു വിട്ടു. പിന്നെ ഇറങ്ങി വന്നിട്ടില്ല. പിന്നെ കഴിഞ്ഞ വരവിനാണ് ഈ വേസ്റ്റും കൂടി എല്ലാം ചവിട്ടി പൊളിച്ച് അങ്ങോട്ട് കടന്നു പോണത്. അവിടെ രണ്ട് റബ്ബർ തള്ളി. ഏ സ്ഥിരമായിട്ട് ഈ ആന ഇവിടുന്ന് മാറുന്നില്ല.
സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുക.
അപ്പം എന്തെങ്കിലും ചെയ്യണമെന്ന്.
വീട്ടുമുറ്റത്തേക്കുൾപ്പെടെ പട്ടാപ്പകൽ പോലും കാട്ടാന എത്തുകയാണെന്ന് ആലീസ് ഞള്ളമ്പുഴയും പറയുന്നു.
ഇവിടെ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റിയല്ല. സന്ധ്യയായാൽ പിന്നെ ഞങ്ങൾ പേടിച്ചിട്ട് അങ്ങനെ കഴിയുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങൾ ഉറങ്ങിയിട്ട് പോലുമില്ല. ഭയങ്കര ശല്യമാണ് ഇവിടെ.
എന്തൊക്കെയാണ് നശിപ്പിച്ചത്?
വാഴ കളഞ്ഞു, തെങ്ങ് തെങ്ങ് കമുക്, പിന്നെ പൈനാപ്പിൾ നട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം കളഞ്ഞു. ഇപ്പം മാവ് മാവ് കളഞ്ഞു.
ഭീതിയാണ് ജീവിക്കാൻ.
എന്തോ ആ ഭീതി ഭീതി തന്നെയാണ്. ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റിയല്ല. രാവിലെ പള്ളിയിൽ പോകാനായിട്ട് ഇറങ്ങിയിട്ട് പേടിച്ചിട്ട് പെരയ്ക്കകത്തേക്ക് തന്നെ കയറിയത്. ആൾക്കാരൊക്കെ പടക്കം പൊട്ടീരും. ഈ തോട്ടത്തിൽ കൂടെ എപ്പോഴും ആനയുണ്ടേ. ഞങ്ങളൊരു ഞങ്ങൾ പഞ്ചായത്ത് അല്ല ഇവിടെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ നിങ്ങൾ എവിടെയെങ്കിലും അധികാരികളോട് പരാതി എന്തെങ്കിലും കൊടുത്തി?
അവരിവിടെ ഫോറസ്റ്റുകാരിവിടെ വരികയും ചെയ്തു. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകുകയില്ല, ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു. യാതൊരു നിർവാഹമില്ല ഇവിടെ.
സംഭവത്തിൽ അടിയന്തര നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. A plus vision, Chaliyar.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.